എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ നക്ഷത്ര രഹസ്യത്തിൽ ഉതൃട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഉതൃട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും മീനം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്, അതായത് മീനക്കൂറുകാരൻ. അതുകൊണ്ട് തന്നെ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. ഒപ്പം ശുക്രന്റെ ഉച്ചക്ഷേത്രത്തിലും ജനിച്ചവരാണ് ഉതൃട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉച്ചനീചത്വങ്ങൾ ഇല്ലാത്തവരാണ്, വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ സഹജീവി സ്നേഹത്തോടു കൂടി എല്ലാവിധ ആൾക്കാരോടും പെരുമാറാൻ കഴിയുന്ന അപൂർവ നക്ഷത്രത്തിൻ്റെ ഉടമകളാണ് ഉതൃട്ടാതി നക്ഷത്രക്കാർ. അസാമാന്യമായ പ്രതിഭകളുള്ളവരാണ്. ഈ നക്ഷത്ര ഈ നക്ഷത്രത്തിൽ ജനിച്ച ഏവർക്കും കലാപരമായ അഭിരുചി അഭിരുചി ഉണ്ടായിരിക്കും. ഒരു പക്ഷെ അവർ കലാകാരന്മാരായില്ലെങ്കിൽ പോലും കല ആസ്വാദകരെങ്കിലുമായിരിക്കും. അതിവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഉയർന്ന വൈജ്ഞാനിക സമ്പത്ത് ആർജിച്ചെടുക്കാൻ പരമാവധി ശ്രമിക്കുന്നവരാണ്. സാമൂഹ്യ പ്രസക്തമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നന്നായി സംസാരിക്കുവാനും അവയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ശ്രമിക്കുന്നവരുമാണ് ഉതൃട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവർ. കലാ സാംസ്കാരിക രംഗത്തും ഔദ്യോഗിക രംഗത്തുമൊക്കെ ഉയർന്ന നിലവാരം പുലർത്താൻ കഴിയുന്നവരും അതിപ്രശസ്തരുമായി തീരാൻ കഴിയുന്നവരാണ് ഉത്രട്ടാ നക്ഷ ഉതൃട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവരുടെ മീനരാശി ആയതുകൊണ്ട് തന്നെ, ശുക്രൻ്റെ ഉച്ചരാശി ആയതുകൊണ്ട് ശുക്രൻ കലയുടെ കാരകനാണ്. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങളുടെ കാരകനും ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഭൗതികമായ സുഖങ്ങൾ തേടി പോകുന്നവരായിരിക്കും. ഭൗതികമായ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരുമായിരിക്കും. അതേ സമയത്ത് തന്നെ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ധാർമ്മിക മൂല്യങ്ങൾക്ക് പരമാവധി വില കൽപ്പിക്കുന്നവരുമായിരിക്കും. അതായത് പരമാവധി സത്യം പറയാനും അതിലൂടെ മുമ്പോട്ട് പോകാനും ഒക്കെ ശ്രമിക്കുന്നവരാണെങ്കിലും അതേ സമയത്ത് തന്നെ നിലനിൽപ്പിന് വേണ്ടി അത്യാവശ്യം കള്ളത്തരങ്ങളൊക്കെ കാണിക്കാൻ മടിയില്ലാത്തവരുമാണെന്ന് അർത്ഥം. ഇങ്ങനെ വ്യത്യസ്തമായ രണ്ട് സ്വഭാവങ്ങൾക്കുടമകളാണ് ഉത്തര നക്ഷത്രക്കാർ.
ഇവർക്ക് ജീവിതത്തിൽ ഉയർന്ന സൗഭാഗ്യങ്ങളൊക്കെ നേടാൻ കഴിയുന്നവരാണ്. ഇവർ ജനിക്കുമ്പോൾ ശനിദശയിലാണ് ജനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ശനീശ്വരന് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ശനിദശ ജനിക്കുന്നത് കൊണ്ട് തന്നെ ആവാം ഇവർ പലപ്പോഴും അലസരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവർ പലർക്കും ഇവർ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭംഗിയായി പറയുന്ന സമയത്ത് ചെയ്തു തീർക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അലസത ഇവരുടെ ഒരു മുഖമുദ്രയാണ്. പലപ്പോഴും അലസമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിലർ അലസന്മാരായി തന്നെ മാറാറുമുണ്ട്. ആരെങ്കിലും അവരെ മോട്ടിവേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ അവർ ആ വിജയ ആ പിന്നീട് മുമ്പോട്ട് പോവുകയും അവരാഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യുകയുള്ളൂ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്നിരുന്നാൽ ഇവരെന്തൊക്കെയായാലും ജീവിത വിജയം നേടുന്നവരാണ്. അതിനെയും കലാകാരനെന്ന നിലയിലാണെങ്കിലും അതല്ല രാഷ്ട്രീയക്കാരനെന്ന നിലയിലാണെങ്കിലും ഔദ്യോഗിക രംഗത്താണെങ്കിലും ബിസിനസ് രംഗത്താണെങ്കിലും ഒക്കെ ഉയർന്ന നിലവാരത്തിലെത്താൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. അതുപോലെ തന്നെ ഇവർക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മനസ്സുള്ളവരാണ്. എന്നാൽ ഇഷ്ടമല്ലാത്തവരോട് അകന്നു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരാണെന്ന് പറയാം. ആരോടെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങുന്ന ഒരു ദുസ്വഭാവക്കാരാണ് ഇവർ. ചെറിയ കാര്യങ്ങൾ മതി പിണങ്ങാൻ. പിന്നീട് ആ പിണക്കം മാറി വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരും. എങ്കിലും അനാവശ്യമായി പിണങ്ങുന്ന ഒരു ദുസ്വഭാവത്തിൻ്റെ ഉടമകൾ കൂടിയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പേരുദോഷം കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരുമാണ് ഉതൃട്ടാതി നക്ഷത്രക്കാർ. നിരവധി ഗുണങ്ങളും എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുപോലെ ദോഷങ്ങളും വന്നു ഭവിക്കാവുന്നൊരു നക്ഷത്രക്കാരാണ്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യനെ പോലെയാണെന്ന് പറയാം. ഉദിച്ചുയർന്ന് ഉയർന്ന ശോഭയോടെ പ്രകാശിക്കുകയും അതിനുശേഷം ഇവർ സൂര്യനെ പോലെ തന്നെ ആ ഉയർച്ചയിൽ നിന്ന് പിന്നീട് താഴേക്ക് വരുന്നതായും കണ്ടുവരാറുണ്ട്. എന്ന് വെച്ചാൽ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തുന്നവരാണ്. ആ ഉയർന്ന തലങ്ങളിൽ നിന്ന് ഇവരിൽ പലരും പേരും പ്രശസ്തിയും സമ്പത്തും എല്ലാം ആർജിച്ചതിന് ശേഷം പലപ്പോഴും ഇതൊക്കെ നഷ്ടപ്പെടുത്തുന്നവരായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർബന്ധമായും ഗ്രഹനില പരിശോധിപ്പിക്കേണ്ടതാണ്. ഗ്രഹനില മനസ്സിലാക്കി, ദശാകാലങ്ങൾ മനസ്സിലാക്കി, ഗോചര ഫലങ്ങൾ മനസ്സിലാക്കി, ജീവിതത്തിൽ എപ്പോഴാണ് അടി തെറ്റുന്നത് എന്ന് മനസ്സിലാക്കിയിരുന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ തീർച്ചയായും കഴിയുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഒരു മോശമായ സമയത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ആ ദോഷവശങ്ങളെ കുറച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. അല്ലാതെ വീണ് കിടന്നിട്ട് പിന്നീട് പരിതപിച്ചിട്ട് കാര്യമില്ല. അത് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്കറിയാവുന്ന നിരവധി പേർ ഈ നക്ഷത്രത്തിൽപ്പെട്ട് ഉയർന്ന തലത്തിൽ നിന്നും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരെ, ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരൊക്കെ ഒന്നുമല്ലാതെ ഒന്നുമല്ലാതായി പോയ ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഗ്രഹനില പരിശോധിപ്പിച്ച് അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവരുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ഇരുപത് വയസ്സ് മുതൽ ഇവർ സ്വതന്ത്രമായ പാതയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. അത് കഴിഞ്ഞ് ഇവരുടെ ജീവിതത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതുമായിരിക്കും. ഏതൊരു മേഖലയിലായാലും ഇവർ നന്നായി ശോഭിക്കുന്നവരായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അവർ മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. ഇവർ നല്ല ജീവിതം, അതായത് വിവാഹ ജീവിതം നന്നായി നയിക്കുന്നവരായിരിക്കും. പലപ്പോഴും പ്രണയവിവാഹങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നവർ വളരെ കൂടുതലായിരിക്കും. പലർക്കും പ്രണയവിവാഹമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും എന്നിരുന്നാലും പ്രണയവിവാഹമാണെങ്കിൽ പോലും നല്ല ജീവിത രീതിയോടുകൂടി അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ്. നല്ല സന്താന സൗഭാഗ്യമുള്ളവരാണ് പൊതുവെ. പിന്നെ ഗ്രഹനിലയിലൊക്കെ അത്തരം യോഗങ്ങൾക്ക് കുറവുള്ളവർക്കാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പൊതുവേ നല്ല സന്താന സൗഭാഗ്യങ്ങളും ഒക്കെ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രകൃതത്തിൻ്റെ ഉടമകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു കർമ്മ മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കർമ്മ മേഖല എടുത്തു പറയാനില്ല. പ്രധാനമായിട്ടും കലാപരമായ മേഖലകളിൽ നന്നായി ശോഭിക്കാൻ കഴിയും, രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാൻ കഴിയും, ബിസിനസ് രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്ന നിരവധി പേരുണ്ട്. അതേപോലെ തന്നെയാണ് ഔദ്യോഗിക രംഗത്തും ഒക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടത്. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും കൃപാകടാക്ഷം ഏറ്റവരാണ്. അതാണ് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ ഗുണവും. പലപ്പോഴും അത് ദോഷമായിട്ടും മാറാറുണ്ട്.
ഇനിയും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ പോലും കൂടുതലായി പറയാവുന്നത് ഉയർന്ന ഈശ്വരഭക്തി ഉള്ളവരായിരിക്കും, പതിഭക്തി ഉള്ളവരായിരിക്കും, കുടുംബകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കുന്നവരും നല്ല നല്ല സന്താനയോഗമുള്ളവരായിരിക്കും, നല്ല സന്താനങ്ങളെ ലഭ്യമാകുന്നവരായിരിക്കും, സന്താനങ്ങളെ കൊണ്ട് നല്ല നേട്ടങ്ങളുണ്ടാകുന്നവരായിരിക്കും, ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. എങ്കിലും അനാവശ്യമായ പേരുദോഷങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുള്ളവർ കൂടിയാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ആണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവിടെ നെഗറ്റീവ് ഷെയ്ഡിൽ എടുത്തു പറയാവുന്നത് അനാവശ്യമായിട്ടുണ്ടാകുന്ന കോപം, പിണക്കങ്ങൾ. അതുപോലെ എടുത്തു പറയാവുന്നൊരു കാര്യമാണ് ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യമുണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചിതരാകാൻ പ്രയാസമാണ്. അക്കാര്യം ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. അതുപോലെ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പേരുദോഷം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ നെഗറ്റീവ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ജീവിതത്തിൽ ഉയർന്ന പുരോഗതി നേടാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ഗ്രഹനില നോക്കി പോകേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു, അത് കൂടി ചെയ്തു പോവുക. ഒപ്പം ശനിദശയിലാണ് ജനനം എന്നുള്ളത് കൊണ്ട് ശാസ്താവിനെയും വിഷ്ണുവിനെയും ഭജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്. ഇവരുടെ ജനന ജനനം ശനിദശയിലാണെന്ന് പറഞ്ഞു. ഏകദേശം പത്ത് വയസ്സ് വരെ കൂട്ടാം. അത് കഴിഞ്ഞ് വരുന്നത് പതിനേഴ് വർഷം ബുധദശാകാലമാണ്. ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ജോലിയൊക്കെ ലഭിക്കുന്നതുമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്നത് കേതു ദശാകാലമാണ്. പിന്നീട് വരുന്നത് ശുക്രദശാകാലമാണ്. ശുക്രനൊക്കെ ജാതകത്തെ അനുകൂലമായിട്ടുള്ളവർക്ക് ആ ഇരുപത് വർഷക്കാലം ജീവിതത്തിൽ ഏറ്റവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാവിധ ആഗ്രഹങ്ങളും സാധ്യമാവുന്നൊരു കാലഘട്ടമായിരിക്കും ശുക്രദശാകാലം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വരുന്ന രവിദശാകാലവും വളരെ അനുകൂലമായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നീട് അങ്ങോട്ടുള്ളൊരു കാലഘട്ടത്തിൽ പലപ്പോഴും ഇവർക്ക് പല പ്രതിസന്ധികളും നേരിടേണ്ടതായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അതായത് രാഹുദശാകാലം എന്നൊക്കെ പറയുന്നത് വാർദ്ധക്യത്തിലാണ്. ആ കാലമൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ഏറ്റവും സുന്ദരമായ ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ഐശ്വര്യപൂർണമായ ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.